ഒരു ശാസ്ത്രജ്ഞനും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ഒരിക്കലും തെളിയിക്കപ്പെടാനാവാത്തൊരു കണത്തെയാണ് ഞാൻ നിർദ്ദേശിച്ചത്. ഇതാണ് പ്രശസ്ത ജർമ്മൻ ശാസ്ത്രജ്ഞനായ വോൾഫ്ഗാങ് പോളി അദ്ദേഹത്തിൻ്റെ ജ്യോതിശാസ്ത്രജ്ഞനായ സുഹൃത്ത് വാൾട്ടർ ബാഡിയോട് പറഞ്ഞത്. 1930-ലാണ് പോളി ഈ പുതിയ കണത്തെ പ്രവചിക്കുന്നത്. ആറ്റത്തിലെ ന്യൂക്ലിയസിൽ ബീറ്റാ ഡീകേ നടക്കുന്ന സമയത്ത് പുറത്തു വരുന്ന ഇലക്ട്രോണിന് വിവിധ ഊർജം ഉള്ളതായി കണ്ടെത്തി. ഇതിനെ നമുക്ക് കണ്ടിന്യൂസ് എനർജി സ്പെക്ട്രം എന്ന് പറയാം. പക്ഷേ ആൽഫ ഡീകെയും ഗാമ ഡീകെയും പോലെ മറ്റ് ഡീകെകൾ നടക്കുന്ന സമയത്ത് പുറത്തു വരുന്ന റേഡിയേഷന് എപ്പോഴും ഒരു നിശ്ചിത എനർജിയാണ് കണ്ടിരുന്നത്. അപ്പോൾ ഈ ബീറ്റ ഡീകെയുടെ സമയത്ത് എനർജിയും മൊമെൻറ്റവും കൺസർവ് ചെയ്യുന്നുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടി വന്നു. ഇതിന് പരിഹാരമായിട്ടാണ് പൗളി ഇലക്ട്രിക് ചാർജ് ഇല്ലാത്ത ഇലക്ട്രോണിൻ്റേതിന് സമാനമായിട്ടുള്ള മാസുള്ള ഒരു കണം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാനാവുമെന്ന് തൻ്റെ റേഡിയോ ആക്റ്റീവ് സുഹൃത്തുക്കളോട് കത്തയക്കുന്നത്. ഇങ്ങനെ ചാർജ് ഇല്ലാതെ ന്യൂക്ലിയസിലിരിക്കുന്ന ആ കണത്തിന് അദ്ദേഹം ന്യൂട്രോൺ എന്ന പേരും കൊടുത്തു. പക്ഷെ ഇങ്ങനെയൊരു കണം മറ്റു വസ്തുക്കളോട് വളരെ ചെറിയ തോതിൽ മാത്രമേ ഇടപഴകുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആർക്കും കണ്ടെത്താനാവില്ലെന്ന് പൗളി ഒരു ബോക്സ് ഷാമ്പയിന് ബെറ്റും വെച്ചു. ഇത് പ്രഖ്യാപിച്ചതിന് വെറും 2 വർഷത്തിനുള്ളിൽ ജെയിംസ് ചാഡ്വിക് ന്യൂക്ലിയസിൽ ചാർജ് ഇല്ലാത്ത പുതിയൊരു കണത്തെ കണ്ടെത്തി. ഇതിനെ ചാഡ്വിക്കും ന്യൂട്രോൺ എന്ന് വിളിച്ചു. പക്ഷേ ചാഡ്വിക്ക് കണ്ട ന്യൂട്രോൺ അല്ല പോളി പ്രവചിച്ച ന്യൂട്രോൺ. പോളിയുടെ ന്യൂട്രോണിന് മാസ് ഇതിലും കുറവായിരിക്കണം, എന്നാൽ മാത്രമേ ബീറ്റ ഡീകെയെ വിശദീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പൗളിയുടെ ന്യൂട്രോണിനായിട്ട് തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ പൗളിയുടെ ഈ പാർട്ടിക്കിളിനെ ഉപയോഗിച്ച് തന്നെ എൻറിക്കോ ഫെർമി 1933-ൽ ബീറ്റ ഡീകെയെ പറ്റിയുള്ള പുതിയ തിയറിക്ക് രൂപം കൊടുത്തു. അതോടൊപ്പം പോളി പ്രവചിച്ച ഈ കണത്തിന് ഇറ്റാലിയനിൽ കുട്ടി ന്യൂട്രൽ കണം എന്നർത്ഥം വരുന്ന ന്യൂട്രിനോ എന്ന പേരും കൊടുത്തു. ബീറ്റ ഡീകേ നടക്കുമ്പോൾ ഒരു ന്യൂട്രോൺ പ്രോട്ടോണായി മാറുന്നു. ആ കൂടെ ഒരു ഇലക്ട്രോണും ഒരു ഇലക്ട്രോൺ ആൻറ്റി ന്യൂട്രിനോയും പുറത്തുവിടുന്നു. ഇതായിരുന്നു ഫെർമിയുടെ തിയറി. പക്ഷേ ഈ തിയറി ശരിയാണെന്ന് തെളിയിക്കണമെങ്കിൽ ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല എന്ന് പൗളി പറഞ്ഞ ഈ ന്യൂട്രിനോയെ കണ്ടെത്തണം. ഭാഗ്യവശാൽ 23 വർഷത്തിന് ശേഷം 1956-ൽ ക്ലൈഡ് കോവനും ഫ്രെഡറിക് റെയിൻസും നടത്തിയ പരീക്ഷണത്തിൽ ന്യൂട്രിനോയുടെ അസ്തിത്വം തെളിയിക്കാൻ സാധിച്ചു. എങ്ങനെയെന്നല്ലേ? അത് പറയുന്നതിന് മുമ്പ് ന്യൂട്രിനോയുടെ കുറച്ച് പ്രോപ്പർട്ടികൾ പറഞ്ഞുതരാം. ഭൂമിയിലൂടെ കടന്നു പോകുന്ന ഓരോ 10,000 ന്യൂട്രോണുകളിൽ കേവലം ഒരെണ്ണം മാത്രമാണ് ഏതെങ്കിലും രീതിയിൽ ഇൻറ്ററാക്ട് ചെയ്യാറുള്ളൂ. ബാക്കി 9,999 എണ്ണവും ഒരു സമ്പർക്കവും കൂടാതെ കടന്നു പോകുന്നു. അതേസമയം കോസ്മിക് റേ അഥവാ ആൽഫ, ബീറ്റ, ഗാമ പോലുള്ള റേഡിയേഷനുകൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് കേവലം ഏതാനും സെന്റിമീറ്ററുകൾ അല്ലെങ്കിൽ അങ്ങേയറ്റം കുറച്ച് മീറ്ററുകൾക്കുള്ളിൽ പൂർണ്ണമായും തടഞ്ഞു നിർത്തപ്പെടും. അവിടെയാണ് ന്യൂട്രിനോകൾ ഭൂമി തുരന്ന് 13,000 കിലോമീറ്റർ കടന്നു പോകുന്നത്. അവയെ തടഞ്ഞു നിർത്തപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, അത് ഭൂമിയെ ഒന്ന് സ്പർശിക്കുന്നു പോലുമില്ല. ഇത് കാരണം കൊണ്ട് തന്നെയാണ് ന്യൂട്രിനോകളെ ഗോസ്റ്റ് പാർട്ടിക്കിൾ എന്നും വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൗളിയും ബെറ്റ് വെച്ചത് ഈ പാർട്ടിക്കിളിനെ ഒരിക്കലും ആരും കണ്ടുപിടിക്കില്ല എന്ന്. എന്നാൽ ഇനി നമുക്ക് ന്യൂട്രിനോ കണ്ടെത്തിയ പരീക്ഷണത്തിലേക്ക് തിരിച്ചു പോകാം. ഇപ്പോൾ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ഐഡിയ ഇങ്ങനെയാണ്. ബീറ്റ ഡീകേ നടക്കുമ്പോൾ ന്യൂട്രോൺ ഡീകേ ചെയ്ത് പ്രോട്ടോണും ഇലക്ട്രോണും ഒരു ന്യൂട്രിനോയും ഉണ്ടാവുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു ആൻറ്റി ഇലക്ട്രോൺ ന്യൂട്രിനോ ഉണ്ടാവുന്നു. ഇങ്ങനെ ബീറ്റ ഡീകേ നടക്കാമെങ്കിൽ ഇൻവേഴ്സ് ബീറ്റ ഡീകേ ഉണ്ടാക്കാനാകുമോ എന്നാണ് പരീക്ഷണത്തിൽ കണ്ടെത്താൻ നോക്കിയത്. ഇൻവേഴ്സ് ബീറ്റ ഡീകേയിൽ നേരത്തെ പറഞ്ഞ ഇലക്ട്രോൺ ആൻറ്റി ന്യൂട്രിനോ ന്യൂക്ലിയസിലുള്ള ഒരു പ്രോട്ടോണുമായി ഇടിച്ച് ഒരു ന്യൂട്രോണും ഒരു ഇലക്ട്രോണിൻ്റെ ആൻറ്റി പാർട്ടിക്കിളായ പോസിട്രോണും ഉണ്ടാക്കുന്നു. ന്യൂട്രിനോ എന്തെങ്കിലുമായിട്ടൊന്ന് കൂട്ടിമുട്ടാൻ എത്ര പാടാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിന് ആവശ്യമായ തെളിയിക്കപ്പെട്ടിട്ട് പോലുമില്ലാത്ത ഈ ന്യൂട്രിനോ എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും? അതിനെ പ്രോട്ടോണുമായി എങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്യിക്കാൻ സാധിക്കുക? ഇതിനുത്തരം കേട്ടാൽ ഞെട്ടരുത്. കോവൻ്റെയും റെയിൻസിൻ്റെയും ആദ്യത്തെ പ്ലാൻ ഒരു 20 കിലോ ടൺ ഭാരമുള്ള ഹിരോഷിമയിലിട്ടതിന് തുല്യമായുള്ള ഒരു ആറ്റം ബോംബ് പൊട്ടിച്ച് അതിൽ നിന്ന് വരുന്ന ന്യൂട്രിനോയെ ഉപയോഗിക്കാമെന്നായിരുന്നു. അപ്പോൾ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞർക്കുമുണ്ട് ഇതേപോലെ ചില ഭ്രാന്തൻ ചിന്തകൾ ചില സമയത്ത്. പക്ഷെ അവസാനം ന്യൂക്ലിയർ ബോംബിന് പകരം ഒരു ന്യൂക്ലിയർ റിയാക്ടർ ഉപയോഗിക്കാനായിട്ടാണ് തീരുമാനിച്ചത്. റേഡിയോ ആക്റ്റീവായ അയഡിൻ 131 ആണ് ഇതിന് സോഴ്സായിട്ട് ഉപയോഗിച്ചത്. ഇതിൽ ബീറ്റ ഡീകേ നടന്ന് സെനോൺ 131 ആവുകയും ന്യൂട്രിനോയെ പുറത്തുവിടുകയും ചെയ്യും. അതുവരെ ഉള്ളതിലെ ഏറ്റവും മികച്ച ന്യൂട്രിനോ സോഴ്സ് ആയിരുന്നു ഇത്. ഇത് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം, ന്യൂട്രിനോ ഉണ്ട് എന്ന് കണ്ടെത്താൻ പരിശ്രമിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഏറ്റവും മികച്ച ന്യൂട്രിനോ സോഴ്സ് എന്ന് പറഞ്ഞത് ന്യൂട്രിനോ ഉണ്ട് എന്ന് അനുമാനിച്ചുള്ള ബീറ്റ ഡീകേ തിയറി അനുസരിച്ചാണ്. അപ്പോൾ ഈ റിയാക്ടർ കൊണ്ട് നമുക്കൊരു ന്യൂട്രിനോ സോഴ്സായി. ഇനി ഇതിനെ എങ്ങനെ ടെസ്റ്റ് ചെയ്യാം? ഇൻവേഴ്സ് ബീറ്റ ഡീകേ കാണുമോ എന്നാണ് നമ്മൾ കണ്ടെത്താൻ നോക്കുന്നത്. അതിനെ എങ്ങനെ കണ്ടെത്താം എന്ന് നിങ്ങൾക്കും ചിന്തിച്ച് നോക്കാവുന്നതാണ്. ഇൻവേഴ്സ് ബീറ്റ ഡീകേ നടക്കുമ്പോൾ ഒരു ന്യൂട്രോണും ഒരു പോസിട്രോണുമാണ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പോസിട്രോൺ പുറത്തേക്ക് വരുമ്പോൾ ചുറ്റുമുള്ള ഏതെങ്കിലും ആറ്റത്തിലെ ഇലക്ട്രോണുമായി അപ്പോൾ തന്നെ അനിഹിലേറ്റ് ചെയ്യും. മാറ്ററും ആൻറ്റിമാറ്ററും ആണ് കേട്ടോ. അപ്പോൾ ഇത് നടക്കുമ്പോൾ ഇലക്ട്രോണിൻ്റെ മാസ് മുഴുവൻ എനർജി ആയിട്ട് മാറുകയാണ്. അത് അങ്ങനെ ഹൈ എനർജിയുള്ള 2 ഗാമ റേ ആയിട്ട് പുറത്തു വരും. ഇതിനെപ്പറ്റി പെറ്റ് സ്കാനിനെ കുറിച്ചുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെയുള്ള ന്യൂട്രോണിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് മറ്റൊരു ന്യൂക്ലിയർ റിയാക്ഷനാണ്. ഈ ന്യൂട്രോൺ അബ്സോർബ് ചെയ്ത് ഗാമ റേ പുറത്തുവിടുന്ന കാഡ്മിയം ആറ്റം ആണ് അവർ ഇതിന് തിരഞ്ഞെടുത്തത്.
അപ്പോൾ ഇതാണ് എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ്. 200 ലിറ്റർ വെള്ളം നിറച്ച രണ്ട് ടാങ്കുകൾ. ഇതിൽ H2O molecule, അതായത് വാട്ടർ മോളിക്യൂളിൻ്റെ പ്രോട്ടോണാണ് ഇൻവേഴ്സ് ബീറ്റ ഡീകേയിലൂടെ ന്യൂട്രോൺ ആക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 40 കിലോ കാഡ്മിയം ക്ലോറൈഡ് കലക്കിയിട്ടുണ്ട്. ആ കാഡ്മിയം ക്ലോറൈഡിനകത്തു നിന്നുള്ള കാഡ്മിയമാണ് ന്യൂട്രോണിനെ പിടിക്കേണ്ടത്. ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും ഉണ്ടാവുന്ന ഗാമ റേഡിയേഷൻ വയലറ്റ് ലൈറ്റായിട്ട് മാറ്റാനുള്ള സിന്റിലേറ്ററുകൾ നിറച്ച ടാങ്കുകൾ ഇതിന് ചുറ്റും വെച്ചു. ഈ ലൈറ്റിനെ ഇലക്ട്രിക്കൽ സിഗ്നലുകളാക്കാനായിട്ട് ഫോട്ടോ മൾട്ടിപ്ലയറുകളും. ഈ ഫോട്ടോ മൾട്ടിപ്ലയറുകളെ കുറിച്ച് വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതിൽ കണ്ടു നോക്കാം. അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റിൽ അവർ കണ്ടു, ഒരേ സമയം എതിർ ദിശയിലേക്ക് വരുന്ന ഈ മാറ്റർ ആൻറ്റി മാറ്റർ അനിഹിലേഷൻ നടന്നുണ്ടാവുന്ന രണ്ട് ലൈറ്റ്, അതിന് തൊട്ടടുത്ത് ന്യൂട്രോൺ അബ്സോർബ് ചെയ്ത് ഈ ന്യൂക്ലിയർ റിയാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ലൈറ്റും കൂടെ. അപ്പോൾ ഇങ്ങനെ മനോഹരമായ ഈ പരീക്ഷണത്തിലൂടെ ന്യൂട്രിനോ ഉണ്ട് എന്ന് തെളിയിക്കാൻ സാധിച്ചു. ഇനി 1962 Leon Lenderman, Melvin Schwartz, Jack Steinberger എന്നിവർ മറ്റൊരു തരം ന്യൂട്രിനോ ഉണ്ടെന്ന് തെളിയിച്ചു. മ്യൂവോൺ ഡീകേ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഈ ന്യൂട്രിനോയുടെ കണ്ടുപിടുത്തത്തിന് 1988 നോബൽ പ്രൈസും ലഭിച്ചു. പിന്നെ നിലനിന്ന ചോദ്യം ഈ ന്യൂട്രിനോകൾക്ക് മാസ് ഉണ്ടോ എന്നായിരുന്നു. ഫോട്ടോൺ അല്ലെങ്കിൽ പ്രകാശത്തിന്റെ കണികയെ പോലെ മാസ് ഇല്ലാത്ത കണമാകാം ഇത് എന്നാണ് ആ സമയത്ത് കരുതിയിരുന്നത്. പക്ഷേ ഇത് തെളിയിക്കുക ബുദ്ധിമുട്ടാണ്. പല സന്ദർഭങ്ങളിലും ഈ ന്യൂട്രിനോകൾ പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാസ് ഇല്ല എന്ന അനുമാനം ശരിയാണ് എന്ന് തന്നെ കരുതാം. പക്ഷേ 1960കളിൽ മറ്റൊരു പ്രശ്നം കണ്ടെത്തി. സൂര്യനിൽ ന്യൂക്ലിയർ റിയാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ന്യൂട്രിനോകൾ ഭൂമിയിൽ അളന്നപ്പോൾ പ്രതീക്ഷിച്ചതിൻ്റെ പകുതിയിൽ താഴെ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ഓരോ ചോദ്യത്തിനും ഉത്തരം കിട്ടുമ്പോൾ പുതിയ പ്രശ്നങ്ങൾ സ്വയം പ്രത്യക്ഷപ്പെട്ടു വന്നുകൊണ്ടേയിരുന്നു. ഈ ചോദ്യങ്ങളാണ് ശാസ്ത്രത്തെ മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങളും ചോദിക്കാനും അതിന് ഉത്തരം തേടാനും മടിക്കരുത്. ചിലപ്പോൾ ശരിയായ ചോദ്യങ്ങൾക്ക് ഉത്തരത്തേക്കാൾ വിലയുണ്ടാവാം. അപ്പോൾ ഈ പ്രശ്നം നിലനിൽക്കെ മൂന്നാമതൊരു തരം ലെപ്റ്റോൺ 1975 കണ്ടെത്തി. അപ്പോൾ ഇലക്ട്രോണിൻ്റെ ഭാരമേറിയ മറ്റൊരു കോപ്പിയാണ് ടൗ ലെപ്റ്റോൺ. മാസം മ്യൂവോണിനേക്കാളും കുറെ കൂടെ കൂടുതൽ ഉണ്ടെന്ന് മാത്രം. ഈ ഇലക്ട്രോണിനും മ്യൂവോണിനും അനുബന്ധിച്ച് ന്യൂട്രിനോകളുള്ളപ്പോൾ ടൗവിനും അനുബന്ധിച്ച് ന്യൂട്രിനോ ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്നത് തെറ്റില്ലല്ലോ. 1998 നേരത്തെ പറഞ്ഞ സോളാർ ന്യൂട്രിനോ പ്രോബ്ലത്തിന് ഞെട്ടിക്കുന്ന ഉത്തരം കണ്ടെത്തിയത്. സൂര്യനിൽ നിന്ന് ഭൂമിയിലെത്തിയ ഇലക്ട്രോൺ ന്യൂട്രിനോയുടെ ഒരു ഭാഗം മ്യൂവോൺ ന്യൂട്രിനോയായും ടൗ ന്യൂട്രിനോയായും മാറിയിരിക്കുന്നു. ന്യൂട്രിനോ ഓസിലേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രതിഭാസത്തിന് രണ്ട് വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. ഒന്ന്, ഇങ്ങനെ ഓസിലേഷൻ നടക്കണമെങ്കിൽ ഈ ന്യൂട്രിനോകൾ തമ്മിൽ മാസിന് വ്യത്യാസമുണ്ടാവണം. അതിനർത്ഥം 3-ൽ കുറഞ്ഞത് 2 ന്യൂട്രിനോകൾക്കെങ്കിലും മാസ് ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ന്യൂട്രിനോകൾക്ക് പ്രകാശ വേഗത്തിൽ സഞ്ചരിക്കാനുമാകില്ല. അതുവരെ ന്യൂട്രിനോകളെക്കുറിച്ച് കരുതിയിരുന്ന കാര്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവുന്നത്. ഇന്ന് ഇതുവരെ ഈ ന്യൂട്രിനോകളുടെ മാസ് കൃത്യമായിട്ട് അളക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മറ്റു പാർട്ടിക്കിളുകളിൽ ഏറ്റവും ഭാരം കുറഞ്ഞ ഇലക്ട്രോണിൻ്റേതിനേക്കാൾ 10 ലക്ഷത്തിൽ ഒരംശം മാത്രം അടുത്തേ മാസ് ഉണ്ടാവുകയുള്ളതാണ് കണക്ക് കൂട്ടലുകൾ സൂചിപ്പിക്കുന്നത്. ഈ മാസ് കൃത്യമായി അറിയില്ലെന്ന് മാത്രമല്ല, ഈ 3 ന്യൂട്രിനോകളിൽ ആർക്കാണ് ഭാരം കൂടുതൽ എന്നും നമുക്കറിയില്ല. ഇത് രണ്ടും ഇപ്പോഴും ഗവേഷണം നടക്കുന്ന മേഖലകളാണ്. അപ്പോൾ KM3net അല്ലെങ്കിൽ ഡ്യൂൺ എക്സ്പെരിമെൻ്റ് അടുത്ത 3 വർഷം കൊണ്ട് ഈ മാസിൻ്റെ ഓർഡർ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ Physics സ്റ്റുഡൻസ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PhD ചെയ്യാനോ അല്ലെങ്കിൽ റിസർച്ച് ചെയ്യാനോ ഒക്കെ നല്ലൊരു ടോപ്പിക്കായിരിക്കും ഇത്. ഈ എക്സ്പെരിമെൻറ്റുകളെ കുറിച്ച് വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. ഇനിയും ന്യൂട്രിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനുണ്ട്. ഉദാഹരണത്തിന് Neutrino അതിൻ്റെ തന്നെ ആൻറ്റി പാർട്ടിക്കിളാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. അതേപോലെ നമ്മൾ പ്രകൃതിയിൽ കാണുന്ന എല്ലാ ന്യൂട്രിനോകളും ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. അതായത് അവയുടെ സ്പിൻ അവയുടെ സഞ്ചാരപാതയുടെ എതിർദിശയിലാണ് എപ്പോഴും ഉണ്ടാകുന്നത്. ഇപ്പോൾ റൈറ്റ് ഹാൻഡഡ് ആയിട്ടുള്ള ന്യൂട്രിനോകൾ പ്രപഞ്ചത്തിലുണ്ടോ എന്നും അവയെ കണ്ടെത്താനാകുമോ എന്നും പഠിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഡാർക്ക് മാറ്ററിനെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു ന്യൂട്രിനോയ്ക്ക് ഡാർക്ക് മാറ്റർ ആയിട്ടുള്ള സാമ്യം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കണ്ടുപിടിക്കാൻ അസാധ്യമെന്ന് കരുതിയിരുന്ന Neutrino ഡാർക്ക് മാറ്ററിനായുള്ള നമ്മുടെ തിരച്ചിലുകളിൽ ഒരു ശല്യമായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഡാർക്ക് മാറ്ററിനുള്ള തിരച്ചിലുകളിൽ ന്യൂട്രിനോകളെക്കുറിച്ച് പഠിക്കുന്നതും അനിവാര്യമാണ്. ന്യൂട്രിനോകളെക്കുറിച്ച് പഠിക്കാൻ ഐസ് ക്യൂബ് അല്ലെങ്കിൽ സൂപ്പർ കാമിയോ കാണ്ടെ പോലുള്ള എക്സ്പെരിമെൻറ്റുകളെക്കുറിച്ചും മറ്റൊരിക്കൽ ഞാൻ പറയാം. ഈ വീഡിയോ ഇതുവരെ കണ്ടതിൽ നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും വിമർശനങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.